Praise Lord. 70-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവമേ, എന്നെ വിടുവിപ്പാൻ, യഹോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. വേദനകളുടെ കയങ്ങളിൽ നാം മുങ്ങി താണുകൊണ്ടിരിക്കുമ്പോൾ നാം ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ദൈവമേ, എന്നെ ഒന്ന് സഹായിക്കാൻ വേഗം വന്നെങ്കിൽ. അത്തരമൊരു സന്ദർഭത്തിൽ ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനം കൂടിയാണ് ഈ 70-ാം സങ്കീർത്തനം. ആകെ 5 വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനം 40-ാം സങ്കീർത്തനത്തിന്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ അതേപടി എടുത്ത് വീണ്ടും ഇവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദാവീദ് 40-ാം സങ്കീർത്തനത്തിന്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ വീണ്ടും ഈ 70-ാം സങ്കീർത്തനമായി ഇവിടെ ഉപയോഗിച്ചത് എന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സങ്കീർത്തനത്തിനെ ജ്ഞാപക സങ്കീർത്തനമെന്നാണ് അറിയപ്പെടുന്നത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധികൾ താൻ നേരിട്ടപ്പോൾ ദൈവം തന്നെ വിടുവിച്ചതിനെ ഓർത്തുകൊണ്ട് ദൈവത്തോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്തു തരുന്ന നന്മകൾ അത് ഓർത്തെടുക്കുവാൻ വേണ്ടി വീണ്ടും ഈ സങ്കീർത്തന വരികൾ ദാവീദ് ഉപയോഗിച്ചിരിക്കുകയാണ്. എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പിൽ അടയുമ്പോൾ നമുക്ക് വേണ്ടി മറ്റൊരു വാതിൽ ദൈവം തുറക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ നന്മകളെ ഓരോ നിമിഷവും ഓർക്കുന്നവരായിട്ട് നമുക്ക് മാറാം. പുതിയ വർഷത്തിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കുകയാണ്. ഈ പുതിയ വർഷം ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ്. എന്തിനു വേണ്ടിയാണ് ദൈവം നമുക്ക് ഒരു വർഷം കൂടി നീട്ടിത്തന്നത് എന്നതിന് കൃത്യമായ ഉത്തരം വേദപുസ്തകം നൽകുന്നുണ്ട്. കർത്താവെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാം. ഫലം പുറപ്പെടുവിക്കുവാനായി ദൈവം നമ്മുടെ മുന്നിലേക്ക് കനിവോടെ നീട്ടിയ ഒരു പുതിയ വർഷമാണ് ഈ 2025. ഈ പുതുവർഷ പിറവിയിൽ നമ്മുടെ ഒരു പ്രാർത്ഥന ഇത്രമാത്രമായിരിക്കണം. ദൈവമേ, ഈ ഒരു വർഷം മുഴുവൻ മറ്റുള്ളവർക്ക് നന്മയായി മാറുവാനായിട്ട് ഞങ്ങളെ ഒരുക്കിയെടുക്കണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ 2024 അനേകം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞു തന്നു. അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മെ രക്ഷിച്ചു. രോഗങ്ങളിലൂടെയൊക്കെ നാം കടന്നുപോയി. എന്നിട്ടും അവൻ നമ്മെ വെട്ടിക്കളയാതെ സുരക്ഷിതമായിട്ട് ഒരു പുതിയ വർഷം കൂടി ദാനം തന്ന് നമ്മെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. പുതിയ വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രാർത്ഥന മറക്കണ്ട. ദൈവമേ, എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നന്മയാക്കി മാറ്റണമേ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. Have a blessed day.